ആദ്യം ഒരു ഇരുപത്തയ്യായിരം റുപ്യ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ചെലവിലേക്ക് വേണ്ടി കൊടുത്തിട്ട് പിന്നെ സത്യാഗ്രഹത്തിൽ പോകണമെന്നായിരുന്നു. പിന്നീട് അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് തന്നെ ഓർഡർ വന്നു, യാതൊരു കാരണവശാലും അകത്ത് പോകരുത് എന്നാണ്. അടിയന്തരാവസ്ഥ സമയത്ത് ഞങ്ങളെല്ലാം എറണാകുളത്തായിരുന്നു. ഞാൻ ഇവിടുത്തെ വിഭാഗ പ്രചാരക്കാണ്. ഇവിടെ പോലീസിൻ്റെ വലിയ തകരാറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ തിരുവനന്തപുരത്ത് പോയി. തിരുവനന്തപുരത്ത് പോയിട്ട് അവിടെ നാരകത്തറക്കാരൻ വിശ്വനാഥക്കുറുപ്പിൻ്റെ വീട്ടിൽ താമസിച്ചു. വിശ്വനാഥക്കുറുപ്പ് അയാൾ ലോയ്ക്ക് പഠിക്കുമ്പോൾ എറണാകുളത്ത് ലോ കോളേജിൽ വെച്ച് അവിടുത്തെ സ്വയംസേവനാണ്. അപ്പോൾ നന്നായിട്ട് അറിയും. അപ്പോൾ വിശ്വനാഥക്കുറുപ്പിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും അടക്കം അറിയില്ല ഞാൻ ആരാണെന്ന്. കാലത്ത് പോയി അയാളുടെ മുറിയിൽ എൻ്റെ ദിവസേന സന്ധ്യാവന്ദനവും ഗുരുവായൂർ കളഭവും മൂകാംബികയിലെ കുങ്കുമവും കയ്യിലുണ്ടാവും എപ്പോഴും. അപ്പം അത് കഴിഞ്ഞ് പുറത്ത് നോക്കിയപ്പോൾ ഇയാളുടെ അച്ഛൻ മങ്കൊമ്പുകാരനൊരു നമ്പൂതിരിയാണ്. ആളവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ സ്വീകരിക്കണം. അപ്പോൾ ഞാൻ പോയിട്ട് ആദ്യം ഈ കളഭവും കുങ്കുമവും കൊടുത്തു കഴിഞ്ഞപ്പോൾ അയാൾ ചോദിച്ചു, ആരാ ചോദിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, പാലക്കാടിലെ ഓർമ്മയിൽ പറഞ്ഞു, ഞാങ്ങാട്ടിയിൽ രാമൻ നമ്പൂതിരി നമ്മുടെ സംഘചാലകായിരുന്നു. പിന്നീട് ആ രാമൻ നമ്പൂതിരി ഞാനുമായിട്ട് വളരെ ക്ലോസ് ആയിരുന്നു. അപ്പോൾ എവിടെയാ ഇല്ലെന്ന് ചോദിച്ചു അയാൾ. അപ്പോൾ ഞാൻ ഞാങ്ങാട്ടിരി അക്കൂറത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ പേരെന്താന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണൻ എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് മുതൽ കൃഷ്ണൻ നമ്പൂതിരി എന്നുള്ള പേരിൽ അറിയപ്പെട്ടു. എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ദിവസേന ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ കോഡ് മാറ്റി ജുബ്ബ ധരിക്കാൻ തുടങ്ങി, വെറ്റില മുറുക്കാൻ തുടങ്ങി.
പുകല ഒഴി ഒഴിച്ച് ഒഴിവാക്കി ദിവസേന വെറ്റില മുറുക്കും. അപ്പോൾ വെട്ടിമുറിച്ച കൊട്ടയുടെ ഉള്ളിൽ പോലീസ് സ്റ്റേഷൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ടൊരു മുറുക്കാപ്പിടിയുണ്ട്. അവിടെ പോയിട്ട് നിന്നിട്ട് ഞാൻ മുറുക്കും. അപ്പോൾ ജുബയുടെ പോക്കറ്റിൽ എനിക്ക് അന്ന് അറിയേണ്ട കാര്യങ്ങളൊക്കെ കടലാസിൽ എഴുതിയിട്ട് വന്നിട്ടുണ്ടാവും. അങ്ങനെ കാര്യങ്ങൾ അറിഞ്ഞിരുന്നു. അടിയന്തരാവസ്ഥ സമയത്ത് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു അതിന് ഇതിനെല്ലാം കാരണം എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ ഓരോരുത്തർക്ക് ഓരോ അനുഭവങ്ങൾ വിധിച്ചിട്ടുണ്ട്. അത് ഏത് തരത്തിലാണെങ്കിലും അനുഭവിക്കും. ഇപ്പൊ ഇയാളെ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഗോപൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. മനസ്സിൽ വിഷമിക്കുക അല്ലാതെ വേറെ യാതൊരു നിവൃത്തിയൊന്നുമില്ല. തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ദിവസേന വെട്ടിമുറിച്ച കുട്ടയുടെ ഉള്ളിൽ പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അവിടെ മുറുക്കാൻ പീടികയിൽ പോയിട്ട് മുറുക്കും, വെറ്റില മുറുക്കും. മുടി മുറിച്ചിട്ടില്ല. അപ്പോൾ ഭാഗവതരെ പോലെ മുടിയൊക്കെ, മുടി ശരിക്ക് വളർന്നു, ജുബ ധരിക്കാൻ തുടങ്ങി. ഇത് വ്യത്യാസമല്ലാതെ വേറെ ഒന്നുമില്ലായിരുന്നു. അടിയന്തരാവസ്ഥയിൽ അന്ന് ഇന്ദിരാഗാന്ധിയുടെ എതിരെ ഉള്ള ഒരു പ്രവർത്തനം എന്ന നിലയ്ക്ക് പാലക്കാട് വന്നു. രണ്ട് മൂന്ന് ബൈഠക്കുകൾ നടത്തേണ്ടി വന്നു. ആ ബൈഠക്ക് മുഴുവൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ആൻറ്റി ഇന്ദിരാ ഫോഴ്സസ് എന്ന നിലയ്ക്ക് കമ്മ്യൂണിസ്റ്റുകാരെയും കൂടിയിട്ട് ഉൾപ്പെടുത്താൻ നമ്മൾ തയ്യാറായി. എലക്ഷൻ കഴിഞ്ഞു. എലക്ഷനിൽ ഇന്ദിരാഗാന്ധിക്ക് അമ്പേ പരാജയമായിരുന്നു. പക്ഷെ ഇന്ദിരാഗാന്ധി അടക്കം താൻ ചെയ്തത് തെറ്റായി പോയി എന്നുള്ള ഒരു അഭിപ്രായം ഉണ്ടായിരുന്നെങ്കിലും അവർ തുറന്ന് അത് പറഞ്ഞെങ്കിലും ഇന്നത്തെ കോൺഗ്രസ്സുകാർ അതൊന്നും സമ്മതിക്കാൻ തയ്യാറല്ല. മനസ്സിലായോ? ഈ അടിയന്തരാവസ്ഥ സമയത്ത് നമ്മളെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ അവരകത്ത് പ്രവർത്തിക്കുന്നവരും പുറത്ത് പ്രവർത്തിക്കുന്നവരും ആയിരുന്നെങ്കിലും അവർ ദേശാഭിമാനികളായിരുന്നു എന്നുള്ള ഒരു അംഗീകാരം ഗവൺമെൻറ് ചെയ്യേണ്ടതാണ്. അതിന് ഇനിയും നടക്കുമെന്ന് വിചാരിക്കുക, അത്രേ നിവൃത്തിയുള്ളൂ.